പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് നമ്മുടെ കർക്കിടകവാവ് ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദേ രാവിലെ തന്നെ നമ്മുടെ തറവാട്ട് വീട്ടിലാണ് ബലിച്ചോറൊക്കെ വയ്ക്കാനായിട്ട് അടുപ്പൊക്കെ കൂട്ടി വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് ഉരുളിയിലെ. അപ്പോൾ ഞാനന്ന് അമ്പലത്തിൽ പോയി ബലിയിട്ടിട്ട് വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഏട്ടനും അനിയന്മാരും ഒക്കെ കൂടെ അവിടെ ബലിച്ചോറ് തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ദാ നടന്ന് നമ്മുടെ വീടിനടുത്ത് കൂടെ ഒരു ഇടവഴിയുണ്ട്. ആ ഇടവഴിയിലൂടെ നടന്ന് അമ്പലത്തിലേക്ക് പോവുകയാണ്. നമ്മുടെ അടുത്ത വീടാണ് കേട്ടോ. അപ്പോൾ ഒരു കയ്യിലിങ്ങനെ മൊബൈലൊക്കെ പിടിച്ച് വീഡിയോ ഒക്കെ എടുത്ത് പോവുകയാണ്. ഇത്തിരി വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ അതേ പെട്ടെന്ന് തന്നെ റോട്ടിലേക്ക് ചെന്ന് കയറിയിട്ടുണ്ട്. അവിടെ നിന്നൊരു അല്പം അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ നമ്മൾ ബലിയിടാനുള്ള അമ്പലത്തിലേക്ക് എത്തും. അപ്പം അങ്ങനെ ഞാൻ വീഡിയോ എടുത്ത് പോകുമ്പോഴത്തേക്ക് പിന്നെ ഒന്ന് രണ്ട് പരിചയക്കാരെ കണ്ടു. പിന്നെ വീഡിയോ ഓഫ് ചെയ്ത് പിന്നെ അവരുമായിട്ട് ഞാനിങ്ങനെ സംസാരിച്ചിട്ടാണ് അമ്പലത്തിലേക്ക് പോയത്. പിന്നെ ബലിയൊക്കെ ചെന്ന് ഇട്ടു. ബലിയൊക്കെ ഇട്ടിട്ട് പിന്നെ പോരാൻ നേരത്താണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കുറേ ആളുകൾ അതിനു മുമ്പ് തന്നെ ബലിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ക്ഷേത്രം. കുറച്ച് സമയം മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ദാ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ബലിച്ചോറ് ഇപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ബലിയിട്ടിട്ട് വന്ന് കേട്ടോ. അമ്പലത്തിൽ വലിയ തിരക്കില്ലായിരുന്നു. അപ്പോൾ ദാ ബലിച്ചോറ് അരിയൊക്കെ വേവാറായിട്ടുണ്ട്. അതിനകത്തേക്ക് അതേ പഴം അരിഞ്ഞിടാനായിട്ട് പോവുകയാണേ. അപ്പോൾ ഇനി അത് കറക്റ്റ് വേവായി കഴിയുമ്പോഴത്തേക്ക് ശർക്കര ചേർത്ത് കൊടുക്കും. ശർക്കരയൊക്കെ ലാസ്റ്റ് ഭാഗത്താണല്ലോ ചേർക്കണം. അപ്പോൾ എല്ലാ ഭാഗമൊന്നും ഉൾപ്പെടുത്തുന്നില്ല, കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ എടുക്കുന്ന സ്റ്റാൻഡ് കുറച്ച് ദിവസമായിട്ടൊക്കെ കാണുന്നില്ലല്ലോ, അതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാനൊക്കെ ഇത്തിരി താമസമൊക്കെ ആയതുകൊണ്ട് എപ്പോഴും ഇപ്പോൾ വീഡിയോ ഇടാത്തത്. പിന്നെ കല്യാണം വിളിയുടെ തിരക്കുകൾ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കുറേശ്ശെ ഇടയ്ക്കിടയ്ക്കുള്ള ദിവസങ്ങളിൽ കല്യാണം വിളിക്കാൻ പോക്ക് ഒക്കെ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ബലിച്ചോറ് തയ്യാറാക്കിയിട്ട് വെക്കാനായിട്ട് ആദ്യം പെരയ്ക്ക് അകത്ത് അകത്താണ് ബലിയിടുക. അതിന് ശേഷമാണ് കൊണ്ടുവന്ന് പുറത്ത് വെക്കുക. അതിനുള്ള ഇലയൊക്കെ തയ്യാറാക്കി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ അത് ഇലയൊക്കെ റെഡിയാക്കുന്നു. അനിയൻ അവിടെ ബലിച്ചോറിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ദാ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് രാവിലെ തന്നെ നമ്മുടെ ഉച്ചയ്ക്ക് വേണ്ട കറിക്കൊക്കെ വേണ്ട സംഭവങ്ങളൊക്കെ വാങ്ങിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ചിക്കനും പിന്നെ ആറ്റുവാള എന്ന് പറഞ്ഞ മീനാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആ മീൻ ഞാൻ കറിയാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി വന്ന് അപ്പോൾ അപ്പുറേ ബലിയുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ ആറ്റുവാള കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ അത് അനിയത്തി അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് അടുപ്പിൽ വെച്ച്. അപ്പോൾ ഇന്ന് വീഡിയോ ഒന്നും വേണ്ടെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ എനിക്ക് ചുമ്മാ ഇത്തിരി ഒക്കെ ചേർത്ത് അങ്ങനെ പിന്നെ വീഡിയോ തയ്യാറാക്കിയതാണേ. അപ്പോൾ അതേ ഞാൻ നമ്മുടെ മീൻകറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഇത്തിരി പെരിഞ്ചീരകവും കുരുമുളകും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പുളി കഴുകി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ആ പൊടി ഐറ്റംസ് എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയൊക്കെ കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് അതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കണ പൊടി ചേർക്കാനായിട്ട് പോവുകയാണ്. ആ പൊടി ഇത്തിരി ഞാൻ വെള്ളം ഒഴിച്ചിങ്ങനെ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ കുതിർത്ത് വെച്ചിരിക്കുകയാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ പെരിഞ്ചീരകം പൊടിച്ചതും കുരുമുളകും മഞ്ഞൾപ്പൊടിയും കൂടെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ഈ മല്ലി എല്ലാം കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുന്നത്. ആ ചൂടാക്കി അത് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് അതിനകത്തേക്ക് പൊടി ചേർത്തു, നന്നായിട്ട് മൂപ്പിച്ചു. അതിന് ശേഷം ആ പച്ച ചുവ മാറുന്ന അത്രയും സമയം ഒന്ന് മൂപ്പിച്ചു. അതിനകത്തേക്ക് പിന്നെ പുളിവെള്ളവും ഉപ്പും കൂടെ ചേർത്തിട്ട് റെഡിയാക്കുവാണ് കേട്ടോ. അപ്പോൾ അനിയത്തി ചോദിക്കുന്നുണ്ട്, ചേച്ചി അത് പൊടി എങ്ങനെയാണ് ചേർക്കുന്നത്, കുതിർത്തിട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന് മറുപടിയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് അനിയത്തിമാരെയൊന്നും കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല വീഡിയോയിൽ. അപ്പോൾ ഞാനിങ്ങനെ ഇന്നിപ്പോൾ ആദ്യമേ തുടങ്ങിയൊന്നും പാചകത്തിനൊന്നും ശരിക്കും ഇല്ലായിരുന്നു. അപ്പോൾ രാവിലെ വീട്ടിൽ ക്ലാസ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഞാൻ എട്ടര കഴിഞ്ഞിട്ടാണ് വന്നത് തന്നെ. അപ്പോൾ അനിയത്തിമാർ ഇഡലിയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സാമ്പാറിനുള്ള കഷ്ണമൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വന്നതിന് ശേഷം സാമ്പാർ കഷ്ണമൊക്കെ കഴുകി കുക്കറിൽ വെച്ച് വേവിച്ചു. പെട്ടെന്ന് സാമ്പാറൊക്കെ സാമ്പാറൊക്കെ തയ്യാറാക്കി വെച്ചതിന് ശേഷമാണ് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷമാണ് ഞാൻ അമ്പലത്തിൽ പോകാൻ റെഡിയായി വന്നതിന് ശേഷമാണ് വീഡിയോ എടുക്കാമെന്ന് തന്നെ വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ പൊടിയൊക്കെ മൂപ്പിച്ച് അതിനകത്ത് ഉപ്പൊക്കെ ചേർത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കി. അതിന് ശേഷം ദാ പുറത്ത് തീയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കറി കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ആറ്റുവാള നല്ല സൂപ്പർ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ വെച്ചത്. പൊടിയൊക്കെ മൂപ്പിച്ചിട്ട് അതിനകത്തേക്ക് പിന്നെ പുളിവെള്ളമൊക്കെ ഒഴിച്ച് പോരാത്ത വെള്ളവും ഉപ്പൊക്കെ ചേർത്ത് ഇനി കഷ്ണമൊക്കെ ഇട്ട് റെഡിയാക്കി അടുപ്പിൽ വെച്ച് വറ്റിക്കാനായിട്ട് വെച്ചു. അപ്പോൾ അതായത് നമ്മുടെ സാമ്പാറും അതുപോലെ ഇഡ്ഡലിയൊക്കെ എടുത്തൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബലി കഴിഞ്ഞിട്ടല്ലേ കഴിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലായിടത്തും ഡൈനിങ് ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ച് ആ സമയത്ത് ബലി നടക്കുന്നുണ്ട്. അകത്ത് മുറിയിൽ ബലി ചെയ്യുവാണ് കേട്ടോ. അതിനുശേഷം പുറത്തേക്ക് കൊണ്ടുപോവാണ് ചെയ്യുന്നത്. അപ്പോൾ അതേ നോക്കിക്കേ, നമ്മുടെ അരിയൊക്കെ ഒരു പാതി വേവൊക്കെ കഴിഞ്ഞ് കിടക്കുവാണേ. അപ്പം അരി വെന്തിട്ട് വേണം, ആ അടുപ്പയിലാണ് ചിക്കൻ റെഡിയാക്കേണ്ടത്. അപ്പോൾ നമ്മുടെ അവിയൽ കഷ്ണം ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നേരെ ഇളയനിയത്തി അതിൽ അവിയലിൽ അരപ്പൊക്കെ ചേർക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ചേന ഇത്തിരൂടെ വേവാനുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ അതിനകത്തേക്ക് നമ്മൾ ഒതുക്കി വെച്ചിരുന്ന അരപ്പൊക്കെ ചേർത്തു. തേങ്ങയും മഞ്ഞൾപ്പൊടിയും മൽ മഞ്ഞൾപ്പൊടിയും പിന്നെ അതിനകത്ത് ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, അങ്ങനെ നമ്മുടെ അവിയലിനുള്ള സംഭവമൊക്കെ ചേർത്ത് മിക്സിയിലാണ് ഒതുക്കി വെച്ചിരുന്നത്. അപ്പോൾ അതിങ്ങനെ ചേർത്തിട്ട് ഒന്ന് അടച്ച് വയ്ക്കുകയാണ്. പിന്നെ അങ്ങനെ അല്പസമയം കഴിഞ്ഞപ്പോൾ പിന്നെ വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ചേർത്ത് അവിയലൊക്കെ റെഡിയാക്കി ഇറക്കി. ആ സമയത്ത് ദേ നമ്മുടെ ബലി തീരാറായിട്ടുണ്ട്. പിന്നെ പുറത്ത് കൊണ്ടൊക്കെ വെച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചിക്കനൊക്കെ തയ്യാറാക്കാൻ പോകണം. അപ്പോൾ അനിയനാണ് ചിക്കൻ കറി വെച്ചത് കേട്ടോ. അപ്പോൾ ഉരുളിയിൽ ചിക്കൻ കറിയൊക്കെ തയ്യാറാക്കാനായിട്ടൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനും ഏട്ടനും കൂടെ കുറച്ച് വീടുകളൊക്കെ കല്യാണം വിളിക്കാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ കല്യാണം വിളിക്കാനായിട്ടൊക്കെ പോയി വിളിച്ചൊക്കെ വന്ന് വേഗം വിളിച്ച് വന്ന് അതിന് ശേഷമാണ് എല്ലാവരും കൂടെ ഊണ് കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതേ കറിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ ഞങ്ങൾ ആദ്യമേ തന്നെ പിള്ളേർക്ക് ഉള്ള ഊണ് കൊടുക്കുവാണ്. ഇപ്പോൾ വേഗം ഊണൊക്കെ പകർത്തി വെച്ചു. അകത്ത് ബലി അകത്ത് വീതി വെച്ചു. പിന്നെ പുറത്ത് കൊണ്ടുപോയി അല്പം നമ്മളിങ്ങനെ വീതി വെക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പുറത്തും കൂടെ വയ്ക്കുമല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേർക്കൊക്കെ ചോറ് ആദ്യം കൊടുക്കുവാണ്. അപ്പോൾ അവർ കഴിച്ചതിന് ശേഷമാണ് നമ്മൾ കഴിക്കുക. പിന്നെ നയനയും നന്ദു ഇല്ല കേട്ടോ. അപ്പം നയനയ്ക്ക് പോസ്റ്റ് ഓഫീസിനൊന്നും നമ്മുടെ ഈ കർക്കിടകവാവൊന്നും അവധി ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മോൾക്ക് പോകണമായിരുന്നു. അതുപോലെ മോൻ കൂട്ടുകാരൻ്റെ ഒരു കല്യാണം ഉണ്ടായിരുന്നേ. അപ്പോൾ അവിടെ മലപ്പുറത്തായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോയിട്ട് എത്തിയിട്ടില്ല.
ആലൂസാ മീൻകറി കൂട്ടണം അങ്ങനെ. മറ്റേ നീ കൂട്ടണ മീനാ അത്.
അല്ലേ? എടാ ആലപ്പ, നീ എന്നാ പറഞ്ഞ?
എന്നാ എന്നതാണ്?
നീ ഒരു ലക്ഷം കൂട്ടി. ദേടാ, ദേ വന്നടാ, ദേ വന്നടാ.
പോവാണ്. അല്ല, ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നതല്ലോ,
ഏ
പപ്പടം എടുക്കാൻ വന്നതാണല്ലേ?
പപ്പടം എടുക്കാൻ വേണ്ടി വന്നതാണ്. അന്നേരം ദേ പൊടിഞ്ഞ പപ്പടം, ദേ ഇത് കണ്ടതേ ഊട്ടതേ, ഇതാർക്ക് വേണം പോടുന്നു കണ്ടോ, അതേ വലിയ കൂട്ട.
കൂട്ടയില്ലായിരുന്നടി എടുത്തപ്പം. കൂട്ട കൂട്ട ഇട്ട് തന്നതാ.
ആര് പറഞ്ഞു നിറച്ച് കൂട്ടയാണ് അതിനകത്ത്.
അത്രയും കഷ്ണം അവിടുന്ന് പൊടിച്ചെടുത്ത്.
എന്താ എന്റെ പ്രസാദം അവിടെ?
അങ്ങനെ പിള്ളേരൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ അനിയന്മാരും അനിയത്തിമാരും അമ്മയൊക്കെ ഇട്ടിരുന്ന് കഴിക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പപ്പടമൊക്കെ ഒന്ന് പൊടിച്ചൊക്കെ ചേർത്ത് കഴിക്കാനായിട്ടൊക്കെ പോവാണ്. അപ്പോൾ എനിക്ക് ചോറിന് പപ്പടം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റാണ് പപ്പടമേ. അപ്പം അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കുന്നു. അപ്പോൾ കുഞ്ഞുട്ടിയാണ് ഇപ്പോൾ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പം അങ്ങനെ ഒരു കർക്കിടകവാവ് ദിവസമൊക്കെ കടന്നുപോയി. ഓക്കേ.